ഗൈസ്, ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മളെ വണ്ടിയുണ്ട് സിവിക്ക്. സിവിക്ക് നമുക്കൊന്ന് കഴുകി കുട്ടപ്പനാക്കണം. പിന്നെ വണ്ടിമ്മ കുറേ അധികം പണികളുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യണം. ആദ്യം ഞാൻ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാണിച്ചു തരാം. നോക്കൂ ഗൈസ്, ഇത്രയും പൊടി പിടിച്ച് കിടക്കുകയാണ്. ആദ്യം നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുമ്മ വല്ല മുനിസിപ്പാലിറ്റീൻ്റെ സ്റ്റിക്കർ എന്തെങ്കിലും പഴിച്ചേക്കണോ. ഇവിടെ കണ്ടോ പെയിൻറ്റ് വയ്ക്കണു. അതുപോലെ അങ്ങനെ കുറച്ച് പണികളുണ്ട്. ഇതിൻ്റെ ബാക്കിലൊരു സ്പോയിലർ ഉണ്ടായിരുന്നു, അത് നമ്മൾ റൂമിലെടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ലോക്ക് തുറന്ന് ആദ്യം വണ്ടി ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി പോവാം. യോ ബ്രൂസ്, ഓ പെരും ചൂടാണ് ഗൈസ്. വണ്ടീൻ്റെ വൈപ്പറിൻ്റെ മീയോട്ടറൊന്നും മറി. ബാക്കി നമുക്ക് വാഷ് ചെയ്യണ ബാക്കി വീഡിയോസ് ചെയ്യാം. നിങ്ങൾ എവിടെ പോവുകയാണെങ്കിലും ഫസ്റ്റ് സീറ്റ് ബെൽറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാം. നമ്മളെ വണ്ടി ഇവിടെ ആദ്യം AC ഇടാം, നല്ല ചൂടാ. ഇതൊരു ഓട്ടോമാറ്റിക് ട്രാൻസാക്ഷൻ ആട്ടോ. വണ്ടീൻ്റെ ഉള്ളിലുണ്ട്. അവിടെ നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളുണ്ട്, സൺറൂഫുണ്ട്. വണ്ടീൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്തൊരു ഇതിലിടും. വണ്ടി നമ്മൾ ഇനിയും കഴുകാതെ അവിടെ നിർത്തി കഴിഞ്ഞാൽ ഇപ്പം തന്നെ നല്ല പൊടിയുണ്ട്. ഇനിയും കഴുകാതെ നിർത്തി കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി വന്ന് ഫൈൻ ഇടും. അതിക്കും നല്ലത് നമ്മൾ കഴുകണതാണ്. കാരണം നമ്മൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ കുറച്ചൊരു നീറ്റ് ആൻഡ് ക്ലീൻ പ്ലേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ പണി കിട്ടും. നമ്മളടുത്ത് തന്നെ ഒരു കാർ വാഷ് ഉണ്ട്, അഡിനോക്കിൻ്റെ പമ്പിൻ്റെ ഉള്ളിൽ. നമ്മളവിടെ പോയിട്ട് എന്തായാലും ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാം. ഗൈസ്, ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്. അതിൻ്റെ ഉള്ളിൽ വണ്ടികൾ ലൈൻ നിൽക്കുക കഴുകാൻ വേണ്ടിയിട്ട്. നമുക്ക് വേറെ എവിടെയെങ്കിലും വേറൊരു ക്ലീനിങ് ഉണ്ട്, നമുക്ക് അവിടെ പോവാം, അതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ഏതായാലും നോമ്പാണ്, വെയിറ്റ് ചെയ്യാൻ വിചാരിച്ചു. എന്തായാലും ഇപ്പം നമ്മളെ മുമ്പിലെ വണ്ടികൾ ഫുൾ വാഷിലുള്ള വണ്ടികളൊക്കെ ലാസ്റ്റ് വണ്ടിയാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിട്ട് നമ്മളെ സമയമായി. നോമ്പാണ്ട് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെയിറ്റ് ചെയ്തു. മറ്റേ വണ്ടീൻ്റെ വാഷിപ്പോൾ കഴിയും. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി വാഷ് ചെയ്യാം. നോക്കുമ്പോഴാണ് അപ്പോൾ ഒരു സൂപ്പർ ബൈക്ക് വാഷ് ചെയ്യാൻ വേണ്ടി വന്നേക്കണത്. ഇവിടെയാണെങ്കിൽ ഒരുപാട് വണ്ടികൾ വാഷ് ചെയ്യാൻ വേണ്ടി കിടക്കുക. ആൾ ചിലപ്പോൾ ഇപ്പോൾ പോവും. ക്ഷമയുള്ളതുകൊണ്ട് തന്നെ ആൾ വരിയിൽ വെയിറ്റ് ചെയ്യാം. ബാക്കിലൊക്കെ വണ്ടികളാട്ടോ, ആളോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് കാര്യം ചെയ്യണമെങ്കിലും ക്ഷമ വേണം, അല്ലാതെ ഒരു പരിപാടി നടക്കില്ല. ചിലപ്പോൾ ഇതിലും പെട്ടെന്ന് കഴുകി തരുന്ന സ്ഥലങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഗായ്സ്, അങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ കഴുകി കഴിഞ്ഞിട്ടില്ല, ഇനിയാണ് മെയിൻ ഡേർട്ട് ഒക്കെ റിമൂവ് ചെയ്യണം. അങ്ങനെ എൻജിൻ റൂമൊക്കെ ക്ലീനാക്കി. അങ്ങനെ ഗായ്സ്, വെള്ളം അടിച്ചു കഴിഞ്ഞു. ഇനിയാണ് സോപ്പിട്ട് പതപ്പിക്കാൻ പോണ പ്രയോഗമാണ് ഇനി. അവിടെ നിന്ന മേത്തൊക്കെ വേണം മാറിക്കാൻ. സമയങ്ങൾക്ക് ശേഷം കുറച്ച് മിനുക്കുവാനും കൂടി ഉണ്ട് ഇതുമ്മേ. പക്ഷെ ഇവിടെ കുറേ പെയിന്റൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ നമ്മളിനി പെയിന്റ് അടിച്ച് സെറ്റാക്കണം. ബമ്പർ പെയിന്റ് അടിക്കണം. നമ്മൾ വണ്ടി കഴുകിയെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ വണ്ടി ക്ലീനായി കിട്ടിയില്ല. വണ്ടീന്റെ സൈഡിലൊക്കെ കെമിക്കലും കാര്യങ്ങളൊക്കെ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ആയതുകൊണ്ട് വണ്ടി പോളിഷ് ചെയ്യണം. എന്തായാലും നമ്മൾ വണ്ടി മൊത്തത്തിലൊന്ന് പണിയെടുക്കാൻ വേണ്ടി പോവാണ്. ഫുള്ള് പെയിന്റ് അടിച്ച് എന്തൊക്കെയാണ് കംപ്ലൈൻറ്റ് ഇതിൽ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. അങ്ങനെ നമ്മളിവിടെ എത്തി. നമ്മളെ ബാഗ് എടുക്കാം, പുറത്തേക്ക് ഇറങ്ങട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു എന്തോ കെമിക്കലായതാണ്. പക്ഷെ വണ്ടി നൈസായിക്കണു. പക്ഷെ ഫുള്ളൊന്ന് പെയിന്റ് അടിക്കാണ്ട്, അതുപോലെ ബോണറ്റ് പെയിന്റ് അടിക്കാണ്ട്, ബമ്പർ പെയിന്റ് അടിക്കാണ്ട് കുറേ പണികളുണ്ട് ഗൈസ്. എന്തായാലും നമ്മൾ ഇതിന്റെ വർക്കിന്റെ ഒരു വീഡിയോ നമ്മളെന്തായാലും നമ്മളെ ചാനലിൽ അടുത്തതായിട്ട് എന്തൊക്കെയാണ് വണ്ടീന്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ ഇടുന്നതായിരിക്കും ഗൈസ്. നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരുന്നതായിരിക്കും, നല്ല അടിപൊളി കണ്ടൻറ്റുകളായിട്ട്. ഇപ്പോൾ നമ്മൾ അത്ര വലിയൊരു <laughs> വീഡിയോ അല്ല, എന്നാലും വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വീഡിയോ ആയിരിക്കും. Okay, bye.